ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, ഞാൻ UK വന്നിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. ഒരു വർഷത്തെ ഞാൻ എന്താ പറയുന്നത്, അനുഭവിച്ച കുറച്ച് കഷ്ടതകളും ദുഃഖങ്ങളുമൊക്കെ സന്തോഷങ്ങളുമൊക്കെ പങ്കുവയ്ക്കുകയാണ്. ഏത് രാജ്യത്ത് നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് ഏറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുണ്ടാവും. അത് തന്നെയാണ് എനിക്കും അനുഭവപ്പെട്ടത്. അത് എനിക്ക് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അനുഭവപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഒരു ലാംഗ്വേജ് ബാരിയറാണ്. നമുക്ക് എന്താ പറയുന്നത്, ഇപ്പം ഞാൻ എൻ്റെ മൂന്നാമത്തെ പ്രവാസമാണത്. ആദ്യം കുവൈറ്റിലായിരുന്നു, രണ്ടാമത് ഇസ്രായേലിലായിരുന്നു, മൂന്നാമത് ഇപ്പോൾ UK. കുവൈറ്റിൽ അറബി ആയിരുന്നു, അറിയാലോ നമ്മൾ പെട്ടെന്ന് ചെന്ന് വിടുമ്പോഴുള്ള അവസ്ഥ. ഇസ്രായേൽ ഹീബ്രു ആയിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് നാൾ കൊണ്ട് അതെല്ലാം പഠിച്ചെടുത്തു. ഇപ്പോൾ UK വന്നപ്പോഴാണെങ്കിൽ ഇംഗ്ലീഷ്, നമുക്ക് നാട്ടിൽ നമ്മളങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാത്തതുകൊണ്ട് നമുക്കിവിടെ വന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ സംസാരിക്കുന്ന ഇംഗ്ലീഷൊന്നും ആയിരിക്കില്ല ഇവിടെ സംസാരിക്കുന്നത്. കാരണം വളരെ എന്താ പറയുന്നത്, സ്പീഡിലും നമുക്ക് മനസ്സിലാവില്ല ആ തനി ഇംഗ്ലീഷായി സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് വന്ന സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടത് ഈ ഇത് മനസ്സിലാക്കിയെടുക്കാൻ. നമുക്ക് അങ്ങോട്ട് പറയാം, പറഞ്ഞ് നമ്മൾ പതുക്കെയാണെങ്കിലും പറഞ്ഞ് ഓക്കെ ആക്കാം. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും എനിക്ക് പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓക്കെ ബെറ്ററായി വരുന്നുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥയാണ്. കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, എന്നെ സംബന്ധിച്ചുള്ള എനിക്കിത് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാലാവസ്ഥയാണ്. കാരണം ഞാനിപ്പോൾ ഇതാ എടുക്കുന്നത് ഇവിടുത്തെ സമ്മറിലാണ്. കണ്ടോ, സമ്മർ എന്ന് പറഞ്ഞാൽ ഇതാ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, മൂടിക്കെട്ടിയൊരു കാലാവസ്ഥ. ഇവിടെ ഓൾമോസ്റ്റ് ഈ സെയിം ഈ കാലാവസ്ഥ തന്നെയായിരിക്കും മോസ്റ്റ് ഓഫ് the time. UK വന്ന് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് പെട്ടെന്നൊരു ജോലി കിട്ടി. കെയർ ഹോമിലായിരുന്നു ഞാൻ. ഏകദേശം ജൂൺ വന്ന് ഓഗസ്റ്റിൽ എനിക്ക് കെയർ ഹോമിൽ ജോലി കിട്ടി. കാരണവന്മാരുടെയും എല്ലാവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ആണ് പെട്ടെന്ന് തന്നെ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ NHSലൂടെ അപ്ലൈ ചെയ്തു. NHSൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ വിളിച്ചു. ഇൻ്റർവ്യൂ പാസ്സായി എനിക്ക് ലെറ്റർ കിട്ടി, ജോയിൻ ചെയ്യാനൊക്കെ പറഞ്ഞു. പക്ഷേ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് റെഫറൻസ് വേണം. നമ്മൾ 10 വർഷത്തെ റെഫറൻസ് കൊടുക്കണം. ഏതൊക്കെ രാജ്യത്ത് വർക്ക് ചെയ്തിട്ടുണ്ടോ അവിടുത്തെ കാര്യങ്ങളും അവർക്ക് എന്താ പറയുന്ന ഒരു 2 റെഫറൻസ് വേണം മിനിമം. അതായത് ഒന്ന് പേഴ്സണലായാലും കുഴപ്പമില്ല, ക്യാരക്ടർ റെഫറൻസ്. പക്ഷെ ഒന്ന് നമ്മൾ വർക്ക് ചെയ്ത കമ്പനിയുടെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെയോ ഏതാണോ ഒരു അവരുടെ ഒരു സീലോടെ അങ്ങനത്തെ ഒരു നല്ല പ്രോപ്പറായിട്ടുള്ളൊരു റെഫറൻസ് ലെറ്റർ ആവശ്യമുണ്ട്. അപ്പോൾ എനിക്കത് ഇസ്രായേലിന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മളൊരു ഹോം കെയർ ആയിട്ടാണല്ലോ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാനൊരു അവർക്ക് മെയിലൊക്കെ അയച്ചു. പക്ഷേ ഇവിടുത്തെ ഒരു കാര്യം തന്നെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പം ഞാൻ അവർക്ക് മെയിൽ അയച്ചിട്ട് ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ, ഞാൻ 10 വർഷം മുമ്പ് വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ മെയിൽ ID ആണ് കൊടുത്തത്. എന്നിട്ട് അവിടുന്ന് എനിക്ക് അവിടുത്തെ PRO എനിക്കത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. അങ്ങനെ എനിക്ക് ഏകദേശം ഒക്ടോബറോടുകൂടി എനിക്ക് NHSൽ ജോലിക്ക് കയറാൻ സാധിച്ചു. NHS ജോലിക്ക് കയറുക എന്നുള്ളത് ഇവിടെ എല്ലാവരും ഒരു സ്വപ്നമാണ്. അപ്പോൾ എനിക്കത് പെട്ടെന്ന് തന്നെ സാധിച്ചെടുക്കാൻ സാധിച്ചു. അത് ഇവിടെയുള്ളവർക്കാണെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി ട്രാക്ക് ജോബ് NHS എന്ന സൈറ്റ് ഉണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ജോബിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഏത് ബാൻഡാണോ നമ്മൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബാൻഡ് തൊട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതവർ നമുക്കവർ കൂടുതൽ അവർ റിജക്റ്റ് ചെയ്യും, കാരണം അവർ മെൻഷൻ ചെയ്യാറില്ല. പക്ഷേ എനിക്കെന്താണോ ഒരു 10-30 എണ്ണം അയച്ചു, അതിലൊരു 5-6 ഇൻ്റർവ്യൂവിന് വിളിച്ചു, കുറച്ചൊക്കെ റിജക്റ്റ് ചെയ്തു. പക്ഷേ എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു ഇത്. ആദ്യത്തെ ഇൻ്റർവ്യൂവിന് കിട്ടിയതുകൊണ്ട് എനിക്ക് വേറെ ഞാനെല്ലാം ഞാൻ തന്നെ ഇട്ട് റിജക്റ്റ് ചെയ്യുകയായിരുന്നു. ഇവിടുത്തെ ജോലിയും കാര്യങ്ങളും എല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ ഞങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് എന്താ പറയുന്നത് പോയി കഴിക്കാൻ റെസ്റ്റോറൻറ്റ്, ഹോട്ടലുകൾ അങ്ങനത്തെ പരിപാടികളൊന്നും മിക്ക സ്ഥലങ്ങളിലും കുറവായിരിക്കും. പക്ഷേ ഞാൻ നിൽക്കുന്നിടത്ത് എനിക്കൊരു 1 മണിക്കൂർ യാത്ര ചെയ്ത ഈസ്റ്റ് എന്ന സ്ഥലമുണ്ട്. നമ്മുടെ മലയാളികൾ മാത്രം, മലയാളികൾ മാത്രമല്ല തമിഴന്മാർ മലയാളികൾ മാത്രമുള്ളൊരു ഏരിയയാണ്. പൊതുവെ ഇന്ത്യൻസ് എന്ന് പറയാം, കൂടുതലും അവിടെ ഇന്ത്യൻസാണ്. അവിടെ നമുക്ക് എല്ലാത്തരം തട്ടുകട വരെയുണ്ട്. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയി തട്ടുകട പോയി കഴിച്ച വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇന്ത്യൻ സാധനങ്ങൾ പച്ചക്കറികളാക്കിയാണെങ്കിൽ അതെല്ലാ മിക്ക സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ഞങ്ങൾ ലണ്ടനിലായതുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ബാർക്കിംഗ് സൈഡ്, ഇതാണ് കേട്ടോ ബാർക്കിംഗ് സൈഡ്. ഞാൻ അവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് 2-3 ഇന്ത്യൻ ശ്രീലങ്കൻ കടകളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട പച്ചക്കറികളും എല്ലാം കിട്ടും. മീറ്റ് പിന്നെ ഇവിടെ എല്ലാ സിറ്റികളിലും ഇഷ്ടംപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇന്ത്യൻ പച്ചക്കറിയുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ക്യാരറ്റ്, ടൊമാറ്റോ, ഒനിയൻ അങ്ങനത്തെ ഇതൊക്കെ നമുക്കിവിടെ ചീപ്പാണ്. നമ്മുടെ ഇന്ത്യൻ പച്ചക്കറികൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. എൻ്റെ ഇവിടുത്തെ UK പ്രവാസത്തിൽ ഞാൻ ടോട്ടലി ഹാപ്പിയാണെന്ന് വെച്ചാൽ ടോട്ടലി അല്ല, എങ്കിലും 80% ഹാപ്പിയാണ്. കൂടെ വൈഫുണ്ട്. കുട്ടികളെയാണെങ്കിൽ ഞാൻ ഒക്ടോബറിൽ നാട്ടിൽ പോയി കൊണ്ടുവരാൻ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഉള്ള മെയിൻ പ്രശ്നം തണുപ്പാണ് കേട്ടോ. എനിക്ക് തണുപ്പ് തീരെ ഇഷ്ടമല്ല. അതാണ് എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാനിങ്ങനെ കോട്ടും ചെവിയിലിങ്ങനെ ഒരു ക്യാപ്പൊക്കെ വെച്ച് വീഡിയോ എടുക്കുന്നത്. വേറെ എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇപ്പോൾ പിന്നെ നമുക്കിവിടെ ഉള്ളത് റൂമാണ്. ഇപ്പം ഞങ്ങൾ പുതിയ അപ്പാർട്ട്മെൻറ്റ് ഞാൻ നോക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് കുറച്ച് കോസ്റ്റ്ലിയാണ് ഇവിടെ നമുക്ക് അക്കോമഡേഷൻ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നോക്കുന്നത് 2 ബെഡ്റൂമാണ്. ഏകദേശം 1600 1700 ഒക്കെയാണ് ഏറ്റവും കുറഞ്ഞത് 2 ബെഡ്റൂം പറയുന്നത്. അതായത് വിത്തൗട്ട് കറണ്ട് ബില്ല്, വാട്ടർ ചാർജൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അറൗണ്ട് ഒരു 2 lakh 2000 pound ആവും നമുക്ക് മൊത്തം ചിലവ്, അതിന് മേളിലായെങ്കിലുള്ളൂ. അപ്പോൾ അത് നമുക്കിവിടെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളൊരു മാസം സാലറി ജോലി ചെയ്താൽ കിട്ടുന്ന സാലറി ഏകദേശം അത്ര ഉണ്ടാവുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. കുറച്ച് വർഷക്കാലം ഒരു BR കിട്ടുന്നോണം വരെയൊക്കെ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും ഇവിടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. NHSൻ്റെ ട്രാക്ക് ജോബിൽ രജിസ്റ്റർ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, ഞാനത് പറഞ്ഞുതരാം. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഈസി അല്ല, ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരെണ്ണം ആദ്യത്തെ പ്രാവശ്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ ഏകദേശം ഒരു ദിവസമൊക്കെ എടുത്തൊന്ന് ചെയ്യാൻ, കാരണം നമുക്ക് അറിയില്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു വീഡിയോ കണ്ട് ആണ് ചെയ്തത്. അപ്പോൾ പിന്നെ എനിക്ക് ഈസിയായി. പിന്നെ ഫ്രണ്ട്സ് സഹായിച്ചു കേട്ടോ ഒരുപാട്. എന്താ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ വിളിച്ച് പറഞ്ഞു തന്നു. അതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം.